ആകാശത്തോളം ആഗ്രഹിച്ചാലേ കുന്നോളമെങ്കിലും കിട്ടുള്ളൂ എന്ന് പണ്ടുള്ളവർ പറയും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ആകാശം തന്നെ വെട്ടിപ്പിടിക്കുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ളവർ. അങ്ങനെ ആകാശം വെട്ടിപ്പിടിച്ച ഒരു 19-കാരനെ ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഇത് അമേരിക്കയിൽ ജനിച്ചു വളർന്ന മലയാളിയായ പ്രണവ്. തിരുവനന്തപുരം വഞ്ചിയൂരിലെ അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും വീട്ടിലേക്ക് വിരുന്നു വന്നതാണ് പുള്ളി. ആള് പക്ഷേ ഒരു ചില്ലറക്കാരനല്ല. 19 വയസ്സേ ഉള്ളൂവെങ്കിലും കയ്യിലിരിക്കുന്നത് കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസാണ്. ചെറുപ്പത്തിൽ തന്നെ ബഹിരാകാശ സഞ്ചാരി ആകണമെന്നായിരുന്നു മോഹം. പിന്നീട് അത് പൈലറ്റിലേക്ക് വഴിമാറിയെന്നും പ്രണവ് പറയുന്നു.
ചെറുപ്പം തൊട്ടേ ആസ്ട്രോനോട്ട് ആവാനായിരുന്നു ഇഷ്ടം. പ്ലെയിനും ഇഷ്ടമായിരുന്നു. കൊച്ചുതൊട്ടേ പേരൻസ് പിന്നെ പ്ലെയിനൊക്കെ കാണാൻ കൊണ്ടുപോയിരുന്നു, എയർപോർട്ട് അടുത്താണ്. അപ്പോൾ വലുതായി തുടങ്ങിയപ്പം ട്രാവലിങ്ങിനോട് ഇഷ്ടം വന്നു, പിന്നെ പ്ലെയിനിലേക്ക് അങ്ങ് കയറി.
16-ാം വയസ്സിൽ തന്നെ അമേരിക്കയിലെ പ്രൈവറ്റ് എയർലൈൻസിൽ പൈലറ്റ് പരിശീലനം ആരംഭിച്ച പ്രണവിന് 6 മാസം കൊണ്ട് തന്നെ പ്രൈവറ്റ് ലൈസൻസും ലഭിച്ചിരുന്നു.
ലൈസൻസ് എടുക്കുന്ന ഒരു അച്ചീവ്മെൻറ്റ് തന്നെ. ആദ്യത്തെ ലൈസൻസിനൊക്കെ സോളോ എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണ്. ആദ്യമായിട്ട് പ്ലെയിൻ തന്നെ ഓടിക്കുന്നത് അതൊരു അച്ചീവ്മെൻ്റ് ആണ്. കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് എടുത്തപ്പോൾ പേരൻസിനെ ഷിക്കാഗോ വരെ കൊണ്ടുപോയത് അതൊരു അച്ചീവ്മെൻറ്റ്.
ഇനി US-ലെ എയർലൈൻ പൈലറ്റ് ആവണമെന്നാണ് പ്രണവിൻ്റെ ആഗ്രഹം. ഇതിനകം തന്നെ 257 മണിക്കൂർ ഫ്ലൈറ്റിൽ പറന്ന പ്രണവിന് അത് 1500 മണിക്കൂർ ആക്കുകയും 21 വയസ്സാകുകയും വേണം അവൻ്റെ വലിയ സ്വപ്നം കൈപ്പിടിയിലൊതുക്കാൻ.
US-ൽ എയർലൈനിൽ കയറാൻ 1500 hours വേണം. അപ്പം ഞാൻ 21 ആവണം. എനിക്കിപ്പോൾ 21 ആയിട്ടില്ല. സോ എന്തായാലും എനിക്ക് സമയമുണ്ട്. തിരിച്ചു പോയി ജോലി ചെയ്ത് അവേഴ്സ് കൂട്ടിയെടുത്ത് 15 ആ സമയത്ത് തന്നെ 21 ആവുമായിരിക്കും. എന്തായാലും 21 ആവണം, 1500 hours വേണം.
ഈ ആകാശപാതയിൽ പ്രണവിന് തുണയായി കുടുംബവും കൂടെയുണ്ട്. ഒട്ടും പരിചയമില്ലാത്ത ഫീൽഡായിരുന്നു ഏവിയേഷനെന്നും പ്രണവിന് ഈ മേഖലയിൽ കഴിവുണ്ടെന്ന് മനസ്സിലാക്കി സപ്പോർട്ട് കൊടുക്കുകയായിരുന്നെന്നും അമ്മയും പറയുന്നു.
പൈലറ്റ്സ് ഞങ്ങളുടെ ഫാമിലിയിൽ ഇല്ല. ഇപ്പോൾ ഏവിയേഷൻ ഫീൽഡ് പൊതുവേ ഞങ്ങൾക്ക് വളരെ ഒട്ടും പരിചയമില്ലാത്തൊരു ഫീൽഡാണ്. അപ്പം എല്ലാവർക്കും ഒരു പേടി വരുമല്ലോ ഏവിയേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫീൽഡ്. പക്ഷേ അപ്പം പിന്നെ അവനെ സപ്പോർട്ട് ചെയ്യുക, കാരണം അവൻ്റെ പാഷൻ അതാണ്, അവൻ്റെ ഇൻട്രസ്റ്റ് ആണ്, അവൻ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിൽ ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് കൊടുത്തു, അവനെ എൻകറേജ് ചെയ്തു. പിന്നെ അവന് അതിനുള്ള കഴിവുണ്ടെന്ന് നമുക്ക് ആദ്യം മനസ്സിലായി. പിന്നെ മിടുക്കനായിട്ട് അവൻ പഠിച്ചു പോയി എന്തായാലും.
അമ്മൂമ്മയും അപ്പൂപ്പനും ഡബിൾ ഹാപ്പിയാണ്.
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ കുടുംബത്തിൽ, എൻ്റെ കുടുംബത്തിലും വൈഫിൻ്റെ കുടുംബത്തിലും എല്ലാം ആദ്യമായിട്ടാണ് ഒരു പൈലറ്റ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
അവനെല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പൈലറ്റ് ആയ ശേഷം അമ്മയെയും അച്ഛനെയും അനുജനെയും കൂട്ടി ചിക്കാഗോയിലേക്ക് പോയ യാത്രയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പ്രണവ് പറയുന്നുണ്ട്. പ്രണവിന്റെ മോഹങ്ങളെല്ലാം ഭൂമിയോളമല്ല, ആകാശത്തോളമാണ്. ആകാശം അങ്ങനെ പരന്നു കിടക്കുകയല്ലേ, പയ്യനങ്ങ് അടിച്ചു കയറി വരട്ടെ. ക്യാമറമാൻ വിശാഖ ഇറക്കലിനൊപ്പം വിഷ്ണു PS, one India.
Subscribe to One India and never miss an update.